സാർ, എല്ലാ വിവരങ്ങളും കിട്ടി. അവരാറ് പേരുണ്ട്. കലാദർശനിലെ മിമിക്രി ആർട്ടിസ്റ്റുകളാണ്.
ഗുഡ്. അവരുടെ അടുത്ത പ്രോഗ്രാം എവിടെയാണെന്ന് ഇന്ന് തന്നെ അന്വേഷിക്കണം.
Okay sir.
ഛേ, എന്തൊരു കഷ്ടമാണെന്ന് നോക്ക്. ഈ ഉണ്ണി എവിടെ പോയി തൊലഞ്ഞെന്റെ അല്ല. ഓഡിയൻസ് ആകെ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുക.
അവൻ എന്തായാലും അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ടാവില്ല. അവിടെ ചെന്നിരുന്നെങ്കിൽ അച്ഛൻ അവനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേനെ.
അവൻ എവിടെയെങ്കിലും കല്യാണം വിളിക്കാൻ പോയിരിക്കോ?
അയ്യോ, ഒന്ന് വിടാണ്ടേ.
എന്നാ പിന്നെ അവനൊന്ന് ഫോൺ ചെയ്യെങ്കിലും പറഞ്ഞൂടെ?
എടോ
ദേ ഒരു മിനിറ്റ്,
ഇങ്ങോട്ട് വന്നേ. താൻ എന്ത് പണിയായി കാണിക്കുന്നേ? 8 മണിക്ക് പരിപാടി തുടങ്ങാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മണി 9 ആയല്ലോ.
ദേ ഒരു ആർട്ടിസ്റ്റ് എത്താനുണ്ട്, ഇപ്പൊ വരും.
ഇത് താൻ വന്നപ്പോ മുതൽ പറയാൻ തുടങ്ങിയതാണല്ലോ. ഉള്ള ആൾക്കാരെ വെച്ച് തുടങ്ങണം. ബഹളം കേട്ടില്ലേ? നാട്ടുകാർ കസേര തല്ലി പൊളിക്കണം.
നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ഉടനെ തുടങ്ങാം. ഞാനല്ലേ പറയുന്നത്, നിങ്ങൾ ചെല്ലേ. ചെന്നാട്ടെ, ചെല്ലേ.
ശരി വാ.
എടോ സാബു, എടോ താൻ എന്തുദ്ദേശാടോ പരിപാടി തുടങ്ങാന്ന് പറഞ്ഞേ?
അവന്മാർ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കണ്ടേ?
ആകെ കുളമായി. ഫസ്റ്റ് ആയിട്ട് ഉണ്ണിയുടെ പൊട്ടൻ നമ്പറുകളാ. അത് ആദ്യം ഇട്ടാലേ ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ പറ്റുള്ളൂ.
അവൻ വരാതെ എന്ത് ചെയ്യാൻ പറ്റും?
എടോ മമ്മൂട്ടി, താങ്ങി വന്നേ. ഇന്ന് അവന് പകരം താൻ കയറ്.
അയ്യോ ഞാനില്ല, ഞാൻ കേറിയാൽ ശരിയാവില്ല.
എടോ താൻ കുറെ കാലമല്ലേ ഇത് കാണാൻ തുടങ്ങിയിട്ട്. ഈ ഒരു ഐറ്റം മാത്രം ചെയ്താൽ മതി, ബാക്കി ഞങ്ങൾ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളാം. വേണം ധൈര്യത്തിന് സ്മോൾ അടിച്ചോ.
സ്മോൾ വേണമെങ്കിൽ ഞാൻ അടിക്കാം, പക്ഷെ ശരി കയറാൻ ഞാനില്ല.
തമാശ പറയാ, ചുമ്മാ വേഗം റെഡിയാക്കി.
കളിക്കില്ലേ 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 കളിക്കില്ലേ.
സഹൃദയരെ, അല്പം വൈകിട്ടാണെങ്കിലും കലാദർശനയുടെ mimics Parade ആരംഭിക്കുകയാണ്. ഇതാ സംസാരിക്കാൻ കഴിയാത്ത ഒരാൾ ഡോക്ടറോട് രോഗവിവരങ്ങൾ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുന്നു എന്ന് നോക്കാം.
ഒന്ന് കേറി ചെല്ലണം മമ്മൂട്ടി.
എന്നെ കൊല്ലാൻ നോക്കല്ലേട്ടോ എല്ലാരും കൂടി.
ധൈര്യമായിട്ട് ചെല്ലു.
അതോ ആൾക്കാർ
ഒന്ന് ചെല്ലാൻ പറഞ്ഞപ്പോൾ
ഇങ്ങോട്ട് വാ. എന്താണ് തന്റെ പേരെന്താണ്? ആ പേരെന്താണെന്ന്? ആ കത്രികെ കുരിശ. ആ ഓ മണി. എന്താണ് തന്റെ അസുഖം? അസുഖം എന്താണെന്ന് പറയടോ.
എന്താ ഡയലോഗ് പറയാത്തെ?
താൻ പൊട്ടനാണ്, താൻ പൊട്ടനാണ്, പൊട്ടൻ.
താൻ ഡോക്ടറായിട്ട് അഭിനയിക്കല്ലേ? ഡയലോഗ് പറയടോ. ആ പൊട്ടൻ നിന്റെ അപ്പൻ. കളിക്കല്ലേട്ടോ. അതെ, എന്നെ വെറുതെ ആവശ്യമില്ലാണ്ട് സ്റ്റേജിൽ കയറ്റിട്ട് പിന്നെ നാറ്റി. എന്താ?
അല്ല, എന്തേ ഇത്? മമ്മൂട്ടി കൊളവാക്കിയാ?
എടാ ഖാദർഭായി, ദാ ഇവിടെ മുമ്പിലത്തെ നിലയിൽ ഇരിപ്പുണ്ട്.
എവിടെ?
ഇവിടെ
ഞാൻ കണ്ടില്ലല്ലോ.
ഇപ്പൊ അവിടെ ഉണ്ടായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു ഈ ഖാദർഭായിയുടെ ആളുകൾ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ്.
അതോ സാബു,
എന്താടാ
നമ്മളെ പാവ കാണാനില്ല.
നീ എന്തായി പറയുന്നത്?
നമ്മൾ ഒളിപ്പിച്ചു വെച്ച പാവ കാണാനില്ലെന്ന്.
നീ അവിടെയൊക്കെ ശരിക്കും നോക്കിയോ?
അവിടെ എല്ലാം നോക്കി, എവിടെയില്ല.
പിന്നെ അതവിടെ പോയി? നമുക്ക് ആറുപേർക്കും അല്ലാതെ വേറെ ആർക്കും അത് അറിയില്ലല്ലോ.
നമുക്ക് ആറുപേർക്കും അറിയാമല്ലോ. ആറുപേരിൽ ഒരാൾ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക്.
നീ ഉണ്ണിയെ ഉദ്ദേശിച്ചായിരിക്കും പറയുന്നത്.
ആ ഉണ്ണി ഉദ്ദേശം തന്നെ അവർ ആലോചിച്ചൊക്കെ തന്നെ ഉത്തരം.
എടാ ജിമ്മി, നീ ഒന്നും ആലോചിക്കാ, വർത്താനം പറയരുത്.
നിർത്ത് നിർത്ത്, തർക്കമൊന്നും വേണ്ട. നമുക്ക് ഉണ്ണിയുടെ വീട് അന്വേഷിക്കാം.
ആരാ? എന്താ എല്ലാരും കൂടി? ഉണ്ണി എവിടെ?
ഉണ്ണി ഉണ്ണി ഇവിടെ ഇല്ലേ?
ഇല്ല, അവൻ മിനിയാന്ന് വൈകുന്നേരം പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു പോയതാണല്ലോ. നിങ്ങൾ അവനെ കണ്ടില്ലേ?
മെനഞ്ഞാന്ന് പരിപാടി ഇല്ലായിരുന്നല്ലോ. ഇന്നുണ്ടായിരുന്ന പരിപാടിക്ക് അവൻ വന്നുമില്ല.
അയ്യോ, അവൻ പിന്നെ എവിടെ പോയി? 10-ാം തീയതി ഇവളുടെ കല്യാണമാ, ഒന്നും അടുപ്പിച്ചിട്ടില്ല. എന്റെ മോൻ എന്തു പറ്റി?
അയ്യോ അമ്മച്ചി, അവൻ അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോയതായിരിക്കും അല്ലേ? ആ, ഞങ്ങൾ പോയെന്ന് അന്വേഷിച്ചിട്ട് വരാം. വാ.
പെങ്ങളെ കെട്ടിക്കാൻ നിവർത്തിയില്ലെന്ന് കരുതി എന്റെ മോൻ എന്തെങ്കിലും ബുദ്ധിമോശം കാണിച്ചു കാണുമോ ദൈവമേ?
ലതേ, ഇവിടെ ആകെ പ്രോബ്ലമാ. ഉടനെ തന്നെ അപ്പച്ചൻ എന്നെ ആർക്കെങ്കിലും കെട്ടിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നത്. എങ്ങനെയെങ്കിലും സാബുവിനെ ഒന്ന് കാണണം പ്ലീസ്. ലത എനിക്ക് വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
നീ ധൈര്യമായിരിക്കെ, ഒന്നും സംഭവിക്കില്ല. സാബുവിനെ ഞാൻ ഇന്ന് തന്നെ കാണാം.
ഉണ്ണി വീട്ടിലില്ലാത്ത സ്ഥിതിക്ക് ഇതവൻ തന്നെയാണ് എടുത്തെന്ന് ഉറപ്പാ. അവൻ എവിടെങ്കിലും വിൽക്കാൻ കൊണ്ടുചെല്ലും, അതോടെ അകത്താകും. നമ്മൾ കുടുങ്ങിയത് തന്നെ.
പോലീസിന്റെ കൈ കിട്ടിയാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അവരിടിച്ച് സൂപ്പാക്കും. ഞാനല്ല മലപ്പുറത്തുള്ള മാമാട് വീട്ടിൽ പോയി നിൽക്കാൻ പോവാണ്.
അവന്റെ ഒരു മലപ്പുറത്തെ മാമ നിനക്കിട്ടാണ് ആദ്യം കിട്ടേണ്ടത്. മനുഷ്യൻ മനസ്സമാനത്തോട് ഉറങ്ങിയിട്ട് ദിവസം എത്രയെന്ന് അറിയടാ നിനക്ക്.
ഇനി കാതർവായുടെ ആൾക്കാർ ഉണ്ണിയും പിടിച്ച് ഡയമണ്ട്സ് എടുത്തോണ്ടേ കാണൂ.
ആ ഒരു കണക്കിന് തലേന്ന് പോയി നന്നായി. നീ എന്താ മിണ്ടാതെ നിൽക്കുന്നത്?
എന്തോ എനിക്കങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. ഉണ്ണി അതെടുക്കില്ല.
പിന്നെ നീയാണോ എടുത്തത്? എടാ, സാഹചര്യം വരുമ്പോ നീ ഞാനും ഒക്കെ തെറ്റ് ചെയ്തു പോകും.
ദേ, നമ്മളിങ്ങനെ പരസ്പരം വഴക്കൂടിയിട്ടൊന്നും കാര്യമില്ല. ഇതാരാണ് കൊണ്ടുപോയിരിക്കുന്നതെന്ന് അറിയാൻ ഒരു വഴിയുണ്ട്.
എന്തു വഴി?
നിങ്ങളിൽ ഒരാൾ തന്നെയാണ് ഇത് ഒതുക്കിയിരിക്കുന്നത്.
ഒരു മംഗളകർമ്മത്തിന് വേണ്ടി എന്നാണ് പ്രശ്നത്തിൽ പറയുന്നത്. മംഗളം ഭവന്തു.
ആരാ എടുത്തെന്നറിയാൻ പറ്റുമോ കണിയരെ?
പറയാം. ശത്രുവല്ല, മിത്രം. സഹപാഠിയാകാം, സതീർത്ഥനാകാം, സഹപ്രവർത്തകനാകാം.
സാധനം ഇപ്പൊ എവിടെയുള്ളതെന്ന് പറയോ?
നോക്കത്താ ദൂരം, പരന്ന ജലാശയം, അതായത് ആഴി, കടലാഴി. ആഴിയോട് ചേർന്നിട്ടുള്ള കരയിൽ, കടൽക്കരയിൽ.
കടൽക്കരയിലോ?
എടാ മനോജ, ഇതിലില്ല, അതിലുണ്ടാ?
ഓ, ഇത് എങ്ങുമില്ല. എടാ ജമ്മി, അതിലുണ്ടോടാ?
ഇതിനകത്തൊന്നും ഒരു പുല്ലുമില്ല. എടാ അൻവറെ, അതിനകത്തുണ്ടോ നോക്കിക്കേ.
ആ എവിടാ? ഇതിലില്ല. എടാ സാബു, അതുണ്ടാ നോക്ക്.
എന്താടാ ഇതിനകത്ത് കോപ്പാണ് ഇരിക്കുന്നത്?
കുഴിച്ചോളൂ മകനെ, കണ്ടെത്തും.
ഇയാളെ ഞാൻ എടാ, ഇയാളെ കുറെ നേരമായല്ല ഇവിടെ കുഴി അവിടെ കുഴി അവിടെ കുഴി എന്ന് പറഞ്ഞു. എന്താണോ ഇതിന്റെ ഒരു അവസാനം?
എന്റെ ബലമായ സംശയം അവൻ കുഴിച്ചിട്ടത് ഇവിടെ ആയിരിക്കില്ല എന്നുള്ളതാണ്.
ഞങ്ങളിപ്പോ എന്താ ചെയ്യേണ്ടത്?
അതിപ്പോ എന്ത് ചെയ്യാൻ, കുഴിച്ച കുഴികളെല്ലാം അങ്ങ് മൂടുക. കൃത്യമായ സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഓ ക്രീം
ഇയാൾ എന്തോ
എടാ അങ്ങനെ നമ്മുടെ കാശ് കൊണ്ട് മുങ്ങോ?
പിടിച്ചേ, പിടിയാളെ കള്ള കണിയാനെ ഇങ്ങോട്ട് നടക്കണോ? കുഴിയിലൊക്കെ
ആ എന്റെ വില കളഞ്ഞു കുളിച്ചല്ലോ കണിയാരെ.
മൂടട്ടെ,
മൂട് മൂട്.
അല്ലാ, ഇയാൾക്ക് ദീർഘായുസ് കൊടുക്കണേ. ഈ കണിയാനെ ഇനി ആരും കണി കാണരുത്.
ഇല്ല, നിങ്ങൾ എല്ലാരും കള്ളം പറയാണ്. ഉണ്ണിക്ക് എന്താണ് ഉണ്ടായെന്ന് നിങ്ങൾക്കറിയാം.
ഞാൻ പറയുന്ന വിശ്വസിക്കും. ഉണ്ണി ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ്, ഇന്നോ നാളെയോ എത്തും.
സാബു, ഉണ്ണിയെ എനിക്കറിയാവുന്ന പോലെ തന്നെ സാബുവിനെ അറിയാവുന്നല്ലേ? സ്വന്തം സഹോദരിയുടെ കല്യാണത്തിന് വന്നു ചേരാത്ത ഉണ്ണിയെ കുറിച്ച് സാബു ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, അത് ഞാൻ
ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ ആഴം ഇത്രയേ ഉള്ളൂ എന്ന് ഞാൻ കരുതിയില്ല.
നോ, ലത കരുതുന്ന പോലെയല്ല. നടന്നത് എന്താണെന്ന് അറിയുമ്പോഴുണ്ടാകാവുന്ന ലതയുടെ ഷോക്ക് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പക്ഷെ ഇപ്പോ
നിങ്ങൾക്കിത് കിട്ടിയിട്ട് എന്തുകൊണ്ട് എന്നോട് ഇതുവരെ പറഞ്ഞില്ല?
അല്ല,
അപ്പൊ രഹസ്യമായിട്ട് എല്ലാവരും കൂടി വീതിച്ചെടുക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ പ്രശ്നമായപ്പോ അച്ഛന്റെ സഹായം വേണം അല്ലേ?
അല്ലച്ചോ, ഞങ്ങളത് അച്ഛനെ ഏൽപ്പിക്കണം തീരുമാനിച്ചിരിക്കുമ്പോഴാണത് കാണാതായത്.
എന്നിട്ട്
അച്ഛോ, കിട്ടിയപ്പോ തന്നെ അച്ഛനെ ഏൽപ്പിക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞതാ. പക്ഷെ ഉണ്ണിയാണ് സമ്മതിക്കാഞ്ഞത്.
അന്നേ അത് മുഴുവൻ അവൻ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അച്ചോ.
ഉണ്ണി അങ്ങനെ ചെയ്യില്ല.
ഇല്ലച്ചോ, അവൻ തന്നെ എടുത്തിട്ടുള്ളത്.
ഇപ്പൊ ഞങ്ങൾ അവന്റെ വീട്ടിൽ പോയിട്ട് വരിക. നാളെ അവന്റെ പെങ്ങടെ കല്യാണമാണ്. കല്യാണത്തിന് ഉണ്ടാക്കി വെച്ച സ്വർണം മുഴുവൻ മോഷണം പോയി. ഇപ്പൊ കഴുത്തിനും കാതിലും ഒക്കെ ആവശ്യത്തിനുള്ള സ്വർണം എങ്ങനെ ഉണ്ടായി?
അവൻ ഒളിവിൽ നിന്നോണ്ട് കല്യാണം നടത്തുക.
ആ കല്യാണം നടക്കുന്നതിന്റെ പേരിലാണ് ഉണ്ണിയെ സംശയിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയതാ.
പിന്നെ കല്യാണം നടത്താനുള്ള പണം എവിടെ നിന്നുണ്ടായി? ഒരു 100 രൂപ പോലും തികച്ചെടുക്കാൻ കഴിവില്ലാത്തവൻ അവൻ. അവന്റെ അമ്മ അവരെ കള്ളവാ പറയുന്നത്. ചെറുക്കനെ കാണാനില്ല എന്നും പറഞ്ഞ ആ തള്ളയുടെ ഒരു കള്ളക്കരച്ചില്.
പാവം ഉണ്ണിയുടെ അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ല. അവരെ നിങ്ങൾ കുറ്റപ്പെടുത്തണ്ട. ആ കുട്ടിയുടെ വിവാഹം നടത്താൻ വേണ്ടി അവരെന്നെ വന്ന് കണ്ടിരുന്നു.
എന്റെ മോൻ വീട്ടിൽ നിന്ന് പോയിട്ട് 2 ദിവസം ആയച്ചോ. കല്യാണത്തിന് ആഭരണം വാങ്ങാനുള്ള രൂപയ്ക്കായി അവൻ ഓടി നടക്കായിരുന്നു. എന്റെ മോൻ എന്തെങ്കിലും സംഭവിച്ച ഞങ്ങൾക്കാരുണ്ടച്ചോ?
അവനൊന്നും സംഭവിക്കില്ല, നിങ്ങൾ കരയാതിരിക്കേ. അവൻ വരും.
മറ്റന്നാളാണച്ചോ കല്യാണം. നടന്നില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും? ഞാനും എന്റെ 3 പെമ്മക്കളും എന്തെങ്കിലും മേടിച്ചെന്ന് ചാവു അച്ചോ.
നിങ്ങൾ അവിവേകമൊന്നും കാണിക്കരുത്. സമാധാനമായിട്ട് വീട്ടിലേക്ക് പൊക്കോളൂ. കല്യാണം നടത്താനുള്ള കാശ് ഞാൻ തരാം.
അപ്പൊ ഉണ്ണി എവിടെ പോയി? കല്യാണാവശ്യത്തിനല്ലാതെ അവനത് എടുക്കുമെന്ന് തോന്നുന്നില്ല. ഉണ്ണിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു കാണുമോ?
ചിലപ്പോ കാർബായുടെ ആൾക്കാർ അവനെ പിടിച്ചോണ്ട് പോയിട്ടുണ്ടാവും.
കാദർബായും ഒരു കാസർഗോഡും. നിങ്ങൾ അത് ഇതൊന്നും പറയണ്ട. അവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കാ.
അച്ഛോ, അതിന് ഞങ്ങള്
വേണ്ട, ഒന്നും പറയണ്ട. നീ പോയി ഉണ്ണിയുടെ അമ്മയെ വിളിച്ചോണ്ട് വാ. ഇനി അവരെ പറഞ്ഞ് സമാധാനിപ്പിക്കണല്ലോ കർത്താവേ. ഡോ, പോണ വഴിക്ക് ആ താണ്ടമ്മോട് ഇങ്ങനെ എഴുന്നള്ളാൻ പറ. വർഷങ്ങളായിട്ട് നല്ല നിലയിൽ നടന്നു പോന്നിരുന്ന സ്ഥാപന ഇത്. കള്ളക്കടത്ത് സാധനങ്ങൾ കൂച്ചിലുള്ള സ്ഥലം ഇത്. ഇനി ഒരുത്തനുണ്ടല്ലോ നിസാം, അവനെവിടെ പോയി?
നിന്നെ ഒന്നും കണ്ടുപിടിക്കില്ല എന്ന് വിചാരിച്ചു. എവിടെയാടാ സാധനം വെച്ചിരിക്കുന്നത്?
അയ്യോ, എനിക്ക് അറിഞ്ഞൂടാ.
നിനക്കറിയില്ല അല്ലേ?
അല്ലോ, എനിക്ക് അറിഞ്ഞൂടാ.
നിനക്കറിയില്ല അല്ലേ? അറിയാമെന്ന് ഞാനും നോക്കട്ടെ.
പറഞ്ഞൂടോ അവൻ?
എത്ര തല്ലിയിട്ടും പറയുന്നില്ല. എനിക്ക് തോന്നുന്നു അവന്റെ തലയ്ക്ക് വല്ല അസുഖമാണെന്നാ.
ഛേ, അതൊന്നും അല്ലടൂ. ഈ ആഴ്ചയിൽ എന്റെ ജാതകഫലത്തിന് കള്ളക്കട സാധനം തൊണ്ടി സഹിതം പിടിക്കുന്ന എങ്ങനെയെങ്കിലും പോയി പറയിക്കടൂ.
തണവച്ചേട്ടത്തി, തണവച്ചേട്ടത്തി.
അയ്യോ, നമ്മുടെ പാവ. അയ്യോ കൊച്ചേ, ആ പാവ എങ്ങനെ?
എന്താ അവിടെ? എന്താ? എടാ, നീ കൊച്ചിന് കളിക്കാൻ കൊടുത്ത പാവ എടുത്തിട്ട് പോണ.
അയ്യടാ, കൊച്ചിന് കളിക്കാൻ കൊണ്ടൊരു സാധനം.
അടിച്ചിട്ട് നിന്നെ ഞാൻ കൊച്ചിന് കിടന്ന് കരയണ കണ്ടില്ലടാ. ആ മുറിയിൽ പൊടിയും പിടിച്ച് കിടന്ന പാവയാണ്.
ചുമ്മാ
അതെടുത്ത് കൊച്ചിന് കളിക്കാൻ കൊടുത്തപ്പോ അവകാശികള്. ഇതെന്താ വല്ല സ്വർണ്ണ കട്ടിയാ?
ചുമ്മാ, സ്വർണ്ണക്കട്ടിയൊന്നുമല്ല, വൈരങ്ങളാണ്, ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള.
വിടറ.
അയ്യോ
എടാ എടാ നിക്കണവിടെ, എടാ നിക്കാൻ.
എടാ സാബോ, ജിമ്മേ, ഓടിയോടാ. നമ്മുടെ പാവ കിട്ടിയടാ.
എവിടെ കിട്ടി?
ആ താണ്ടവച്ചേട്ടനെ അവിടെ കൊച്ചിനടുത്തോട്ട് കളിക്കാൻ കൊടുത്തിരിക്കുന്നു.
നീ ഇങ്ങോട്ട് വന്നേ. നീ ആ രത്നങ്ങൾ ഇതിനകത്തുണ്ടോ നോക്കിയോ?
എടാ ഉണ്ടടാ, ഇതാ നോക്ക്.
എവിടെ നോക്കട്ടെ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഉണ്ണി ഇതെടുക്കൂലെന്ന്. ഇപ്പൊ എന്താടാ?
അതൊക്കെ പോട്ടെ, നമുക്ക് അച്ഛനോട് പോയി പറയാം.
പോലീസ് വന്ന് ചോദിച്ചാ നടന്നത് എന്താണെന്ന് അതുപോലെ അങ്ങ് പറഞ്ഞാ മതി.
നമ്മളെ പിടിച്ച അകത്താക്കൂടാ.
പേടിക്കാൻ ഒന്നുമില്ല, SP അച്ഛൻ അറിയുന്ന ആളാ.
ഇതാ.
എന്താ സന്ധ്യ?
എനിക്ക് സാബുവിനോടൊരു കാര്യം സംസാരിക്കാനുണ്ട്.
എന്താ?
നാളെ എന്റെ വിവാഹ നിശ്ചയം വെച്ചിരിക്കുക. സാബുവിന് വിവരം അറിയിക്കാൻ ഞാൻ ഒത്തിരി ശ്രമിച്ചു. മറ്റു മാർഗമില്ലാത്തോണ്ട് ഞാൻ ഇറങ്ങിപ്പോന്നു.
അതിപ്പോ
ഇനിയിപ്പോ സാബുവാണൊരു തീരുമാനം എടുക്കേണ്ടത്.
ഡാഡി അറിയുന്നതിന് മുൻപ് എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ.
അല്ല, പെട്ടെന്നിപ്പോ എന്താ വേണ്ടെന്ന് നമുക്ക് തീരുമാനിക്കാം. നിങ്ങൾ അകത്തേക്ക് പോയിക്കോളൂ. ചെല്ല്.
എന്താ സാബു?
ഒന്നുമില്ല, ഒക്കെ പിന്നെ പറയാം. നിങ്ങൾ അകത്തേക്ക് പോയിക്കോ. ചെല്ല്. ജിമ്മി, അച്ഛനെ വിളിച്ചോണ്ട് വാ. ഉണ്ണി,
അച്ഛൻ എന്നോട് ക്ഷമിക്കണം. കള്ളക്കടത്ത് സാധനങ്ങൾ പോലീസിന് കാട്ടിക്കൊടുത്താൽ 20% സമ്മാനമായി ലഭിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ പെങ്ങളുടെ വിവാഹം നടത്താൻ മറ്റൊരു വഴിയും കാണാതായപ്പോ ഞാനത് ചെയ്തു. പക്ഷേ പോലീസിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അബദ്ധം മനസ്സിലായത്. അവരുടെ സംസാരത്തിൽ നിന്നും സമ്മാനത്തുക അവർക്കെല്ലാവർക്കും കൂടെ വീതിച്ചെടുക്കാനുള്ള ഒരു പ്ലാൻ പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് പാവയിരിക്കുന്ന സ്ഥലം ഞാൻ അവർക്ക് കാട്ടിക്കൊടുത്തില്ല. അവരെന്നെ തല്ലുക ഇടിക്കുകയൊക്കെ ചെയ്തു. ഞാനിതൊക്കെ ചെയ്തത് നിങ്ങളെയൊക്കെ വഞ്ചിക്കണമെന്ന് ഉദ്ദേശത്തോടെ ആയിരുന്നില്ല. സാബു, ജിമ്മി, നിങ്ങളെല്ലാവരും എന്നോട് പൊറുക്കണം.
എന്തായാലും സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് ഈ പാവയാണ്. ഇത് നമുക്ക് പോലീസിൽ ഏൽപ്പിക്കാം.
ഒറ്റ അനങ്ങിപ്പോരുത്, അനങ്ങിപ്പോരുത്. ആരെങ്കിലും ബഹളം ഉണ്ടാക്കിയാൽ നിങ്ങളുടെ ഒരാൾ നഷ്ടപ്പെടും. എല്ലാവരും തോക്ക് താഴെ.
അച്ചോ,
എല്ലാവരും തോക്ക് താഴെ.
അവരോട് തോക്ക് താഴെ ഇടാൻ പറയണം സർ, പ്ലീസ്.
തോക്ക് താഴെയിടൂ.
ആ പാവ ഇങ്ങൊരു കൊണ്ടുവരാൻ.
ഇത് പറയുമ്പേ തമ്പുരാന്റെ പാവികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
അച്ഛാ, എന്താ ഇത്?
ആ നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ നീ, നിന്റെ എന്റെ കർത്താവേ ജീവകാരുണ്യനായ ഈശോയെ, മരണസമയത്ത് എന്താ അയ്യോ.
എന്റെ ഈശോയെ, ശരിയായി. എടാ നിക്കണവിടെ, എടാ നിക്കാൻ, നിക്ക.
കർത്താവെ അനുഗ്രഹിക്കണേ, മിശിഹായെ അനുഗ്രഹിക്കണേ, മിശിഹായെ.
എനിക്ക് പാവ കിട്ടിയേ. അയ്യോ, എന്റെ പാവ പോയി. അയ്യോ.
പാവ് കിട്ടിയടാ, എനിക്ക് പാവ് കിട്ടിയടാ, പാവ് കിട്ടിയ പോയടാ.
എല്ലാരും കൂടെ പിടിച്ചെന്നെ വണ്ടിക്കകത്ത്.
വേണ്ട വേണ്ടാന്ന് വിചാരിക്കും തോറും.
അങ്ങനെ കാദർബായി അകത്തായി.
ഇതല്ലടാ ഒറിജിനൽ കാദർബായി.
പിന്നെ
ദേ കാദർബായി.
എന്റെ കർത്താവെ, ഞാൻ താ പോണു.
പോവാറായിട്ടില്ല.
തോക്ക് വല്ലതും കാണൂ.
ഇയാൾ വല്ലതും ചെയ്യൂ?
ചെലപ്പം. അല്ലോ, എടാ സാബു, ഇയാള് നമ്മളെ തട്ടിക്കളയുന്നാടാ തോന്നുന്നത്. ഞാനവിടെ ഉള്ളപ്പോ ഇയാൾ ഒറ്റയടിക്ക് രണ്ടുപേരെ തട്ടിക്കളഞ്ഞാടാ. അത്രക്ക് ഭയങ്കരനാടാ.
അല്ലാ, നമ്മളെ കൊന്നപ്പാ.
നീയാണല്ലേ കാസർഗോഡ് കാദർബായ്?
അതെ, ഞമ്മളാണപ്പാ.
എത്ര നാളായടാ ഈ കള്ളക്കടത്ത് തുടങ്ങിയിട്ട്?
ഞമ്മൾ വർഷം കുറെ ആയപ്പാ ഈ പിള്ളേര് വെള്ളം കുടിച്ചോടെന്ന് കരുതി നമ്മൾ ചെയ്ത തൊഴിലാണ്. ഞമ്മൾ പാവമാണ്.
ഇത്രയും നാൾ ഒളിപ്പിച്ചു വെച്ചതിന് എല്ലാത്തിനും പിടിച്ച് അകത്തിടേണ്ടതാ. അച്ഛൻ പറഞ്ഞുകൂടെ ഞാനത് ചെയ്യുന്നില്ല.
അപ്പൊ നമ്മൾ ക്രിസ്ത്യാനിയാ?
മിണ്ടിപ്പോയത് നടക്ക.
അല്ലോ.
അച്ഛോ, നമ്മുടെ 20%. അയ്യോ, പറഞ്ഞ പോലെ വാ, പോ.
നിക്ക് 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 നിക്ക്. നിങ്ങളോടൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വിരോധം തോന്നുവോ?
ഇല്ലച്ചോ.
ഇതുവരെ പറഞ്ഞ പോലെയല്ല ഞാൻ പറയാൻ പോണത്. ഓരോരുത്തരും ഓരോ ജോലി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റിയത്.